ഷാരോൺ വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി ഗ്രീഷ്മ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. വിവരങ്ങളുമായി തിയോഫിൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. തിയോഫിൻ, സമീപകാലത്ത് ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റിയ കേസ് കൂടിയാണ് ഷാരോൺ വധക്കേസ് എന്ന് പറയുന്നത്. അന്ന് വധശിക്ഷ നൽകിയത് വലിയ തോതിൽ പൊതുസമൂഹം സ്വീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. വധശിക്ഷയുമായി ബന്ധപ്പെട്ട് രണ്ടഭിപ്രായം സമൂഹത്തിൽ വേറെയുണ്ട് എന്നത് മറ്റൊരു കാര്യം. പക്ഷേ എങ്കിൽ പോലും അർഹിക്കുന്ന ശിക്ഷ ലഭിച്ചു എന്നൊരു അഭിപ്രായത്തിന് തന്നെയായിരുന്നു മുൻതൂക്കം നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. ഇന്നിപ്പോൾ അവർ ഹൈക്കോടതിയിലേക്ക് അപ്പീലുമായി എത്തുകയാണ്. ഡിവിഷൻ ബെഞ്ച് അത് ഇന്ന് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മനു, നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. ഈ വധശിക്ഷ ഒഴിവാക്കി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുള്ളത്. കോടതിയിൽ ലഭിച്ചിട്ടുള്ള അപ്പീൽ ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. നെയ്യാറ്റിൻകര ഈ 2022 ഒക്ടോബർ മാസത്തിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. വീട്ടിൽ വിളിച്ചു വരുത്തി ഷാരോണിനെ കഷായ ചലഞ്ച് എന്ന പേരിൽ മരുന്ന് കീടനാശിനി കലർത്തിയ അരിഷ്ടമോ കഷായമോ നൽകി കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇത് സാധാരണ മറ്റ് അപൂർവങ്ങളിൽ അപൂർവം എന്നൊക്കെ പറഞ്ഞ് വധശിക്ഷ വിധിക്കുമെങ്കിലും ഇതിലൊരു കൊലപാതകത്തിന്റെ മോട്ടീവ് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി വധശിക്ഷ വിധിച്ചത് ഈ കേസിൽ. ഇതിലാണ് വധശിക്ഷ ഒഴിവാക്കി കിട്ടണം എന്നാവശ്യപ്പെട്ട അപ്പീൽ ഗ്രീഷ്മ അപ്പീൽ നൽകിയിരിക്കുന്നത്. കാരണം തനിക്ക് തുടർന്ന് പഠിക്കണമെന്നും ഭാവി പരിഗണിച്ച് അല്ലെ പ്രായം പരിഗണിച്ചൊക്കെ ഇളവ് നൽകണമെന്നെല്ലാം കോടതിയിൽ ഈ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഈ കേസിൻ്റെ അവസാന ട്രയൽ നടക്കുന്ന സമയത്ത് ഗ്രീഷ്മ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ കേസിലെ ഒരു, അതായത് ഈ കൊലപാതകത്തിന്റെ ലക്ഷ്യമുണ്ട്, ഷാരോണിനെ ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രീഷ്മ കൊലപാതകം നടത്തിയത്. അപ്പോൾ മനഃപൂർവ്വമുള്ള ഒരു കൊലപാതകമാണിത്. മറ്റൊരു വിവാഹത്തിന് വേണ്ടിയായിരുന്നു, ഇവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. അപ്പോൾ മറ്റൊരു വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അത് അതായത് ജീവൻ തന്നെ ഇല്ലാതാക്കിയുള്ള ഒരു കൊലപാതകം. അങ്ങനെ ഈ അരിഷ്ട ചലഞ്ച് എന്ന പേരിൽ അറിയാതെ വിഷം കഴിപ്പിച്ച് ഈ വിഷം കഴിച്ച ഷാരോൺ ഏതാനും ദിവസം ആശുപത്രിയിൽ ചികിത്സയിൽ കിടന്ന ശേഷമാണ് മരിച്ചത്. അതിനു മുമ്പ് ഒരു തവണ കൂടി ഇത്തരത്തിൽ കൊലപാതകം നടത്താനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ കീടനാശിനി കലർത്തിയ ജ്യൂസ് നൽകിയിരുന്നു. അപ്പോൾ നേരത്തെയും ഇത്തരം ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു കൊലപാതക ശ്രമം നടത്തിയിട്ടുണ്ടെന്നത് കൂടി പരിഗണിച്ചാണ് കോടതി വധശിക്ഷ വിധിച്ചത്. ഈ വധശിക്ഷ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഗ്രീഷ്മ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുള്ളത്. ഡിവിഷൻ ബെഞ്ച് ഇന്ന് തന്നെ പരിഗണിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. മനു,
തീർച്ചയായും ഇവിടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിനിടയിൽ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണല്ലോ. അതായത് ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല വധശിക്ഷ എന്നൊരു വലിയ വിഭാഗം ആളുകൾ പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. സാധാരണക്കാരായ മനുഷ്യർ പക്ഷേ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ വരുമ്പോൾ അത് ചെയ്യുന്നവർക്ക് വധശിക്ഷ കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഷാരോണിന്റെ കുടുംബമടക്കം ആവശ്യം മുന്നോട്ട് വച്ചതാണ്. എങ്കിൽ പോലും നീതിപീഠമടക്കം പലപ്പോഴും വധശിക്ഷയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു സമയത്ത് ഈ ഹർജി വരുമ്പോൾ നമ്മളതിൽ ഒരുപാട് നിയമപരമായ വ്യാഖ്യാനങ്ങളൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്.
തീർച്ചയായും മനു, ഒരു പക്ഷേ ഇതിൽ എന്തെങ്കിലും കാരണവശാൽ അല്ലെങ്കിൽ ട്രയലിന് ശേഷം ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും നീക്കുപോക്ക് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കീഴ്ക്കോടതിയുടെ വിധി ശരിവയ്ക്കാനും സാധ്യതയുണ്ട്. എന്ത് ചെയ്യും എന്നുള്ളത് കോടതിയുടെ വിവേചന അധികാരത്തിൽപ്പെട്ടതാണ്. മറ്റൊന്നുകൂടി നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയമുണ്ട്. ഈ കൊലപാതകത്തിന് ശ്രമം, അതായത് കീടനാശിനി നൽകി അറിയാതെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോലും ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് മൊഴി രേഖപ്പെടുത്താൻ ചെന്ന മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴിയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ കുറ്റപ്പെടുത്തിയിരുന്നില്ല. കഷായം കുടിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തും എന്ന് കരുതുന്നില്ല എന്നുകൂടിയായിരുന്നു അന്ന് ഷാരോൺ പറഞ്ഞത്. പക്ഷേ പോലീസ് നടത്തിയ കൃത്യമായ അന്വേഷണത്തിൽ ഒന്നിലധികം തവണ ഷാരോണിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഈ ജ്യൂസ് ചലഞ്ച് അല്ലെങ്കിൽ കഷായ ചലഞ്ച് എന്ന പേരിൽ ഈ കീടനാശിനി കലർത്തി ഈ കഷായം നൽകിയത്. നേരത്തെ മറ്റൊന്ന് ആ ജ്യൂസിൻ്റെ കാര്യം കൂടി നമ്മൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒന്നിലധികം തവണ ഇത് ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു പക്ഷേ ഇത് ചിലപ്പോൾ പുറത്താരും അറിയാതെ പോകുമായിരുന്ന ഒരു കൊലപാതകമായിരുന്നു. ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുന്ന സമയത്ത് ഷാരോണിനെ ഈ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത് ഷാരോണിൻ്റെ ഒരു സുഹൃത്താണ്. മടങ്ങി ഈ വീട്ടിൽ നിന്ന് മടങ്ങി വന്ന് വണ്ടിയിൽ കയറിയത് മുതൽ ഷാരോൺ അസ്വസ്ഥത പ്രകടിപ്പിച്ചു തുടങ്ങിയെന്ന് സുഹൃത്ത് വിവരം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് ഇതിൽ ഗ്രീഷ്മയുടെ പങ്ക് ഒരു കൊലപാതക ശ്രമം നടന്നിട്ടുണ്ടോ എന്ന സംശയം വരുന്നത്. അങ്ങനെയാണ് വിശദമായ അന്വേഷണത്തിൽ ഈ ഒരു നിഗൂഢമായ കൊലപാതകം, അതായത് ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകം, നേരത്തെ തന്നെ പദ്ധതി തയ്യാറാക്കി ഷാരോണിനെ കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഒരുപക്ഷെ കോടതി, നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇനി ഒരു പക്ഷേ എന്തെങ്കിലും രീതിയിൽ മാറ്റമുണ്ടായാൽ തന്നെ എന്തെങ്കിലും ഈ വധശിക്ഷ ചിലപ്പോൾ നീട്ടിവെക്കാനോ അല്ലെങ്കിൽ ഒഴിവാക്കാനോ അത് കോടതിയുടെ വിവേചന അധികാരമാണ്. നിരവധി വിഷയങ്ങളിൽ, അതായത് ഇത്തരം മനുഷ്യാവകാശ വിഷയങ്ങൾ സംബന്ധിച്ച് ഒരുപാട് പേര് സാമൂഹ്യ പ്രവർത്തകരും മറ്റ് സംഘടനകളും ഉൾപ്പെടെ ഈ വധശിക്ഷകൾ ഒഴിവാക്കണം, ക്രൂരമായ വധശിക്ഷ ഒഴിവാക്കണം, അത് കൊടും ക്രിമിനലുകൾക്ക് പോലും അത്തരം ശിക്ഷ നൽകരുത് എന്നൊക്കെ വാദിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് എന്താകും ഇനി മേൽക്കോടതിയുടെ തീരുമാനമെന്ന് നമുക്കത് കണ്ടു തന്നെ അറിയേണ്ടി വരും.
തീർച്ചയായും നമുക്കതിൽ കാത്തിരിക്കാം.
എന്തായാലും
എന്താണ് കോടതി ഡിവിഷൻ ബെഞ്ച് അതിലൊരു എടുക്കുന്ന നിലപാട് എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഏതായാലും വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ കേസിൽ ഇപ്പോൾ അപ്പീൽ നൽകിയിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി